മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫട്നാവിസിനെ തിരഞ്ഞെടുത്താൽ എതിർക്കില്ലെന്ന് അജിത് പവാർ ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചു. എന്നാൽ തുടക്കത്തിൽ തന്നെ തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഏക്നാഥ് ഷിൻഡെ. അതേസമയം ദേവേന്ദ്ര ഫട്നാവിസിന് തന്നെയാണ് ഏറെ സാധ്യതയുള്ളത് എന്നാണ് ലഭിക്കുന്ന വിവരം. ബി ജെ പി ഒറ്റയ്ക്ക് നിന്ന് മഹാരാഷ്ട്രയിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളാണ് നേടിയത്. ഈ സാഹചര്യത്തിൽ ദേവേന്ദ്ര ഫട്നാവിസിനെ തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്ന നിലപാട് പാർട്ടിയിൽ ശക്തമാവുകയാണ്. ആർ എസ് എസും ഫട്നാവിസിനെ അനുകൂലിക്കുന്ന നിലപാട് ബി ജെ പിയെ അറിയിച്ചു കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വിവരം. പാർട്ടി പ്രവർത്തകരുടെ വികാരം അവഗണിക്കാൻ ബി ജെ പി നേതൃത്വത്തിന് കഴിയുകയുമില്ല. മൂന്നാമതായി ഫട്നാവിസിന് അനുകൂലമായി വരുന്നതിപ്പോൾ അജിത് പവാർ സ്വീകരിക്കുന്ന നിലപാട് കൂടിയാണ്. മൂന്ന് ഘടകങ്ങൾ ഫട്നാവിസിന് അനുകൂലമായി വരുന്നുണ്ട് എന്ന് മാത്രമല്ല, നൂറ്റി മുപ്പത്തിരണ്ട് എന്നുള്ള ബി ജെ പി സംഖ്യയോട് ചേരാനായി ഇപ്പോൾ പല സ്വതന്ത്രരും തയ്യാറായിട്ടുണ്ട്. ചെറിയ ചില പാർട്ടികളും ഇപ്പോൾ ഫട്നാവിസിന് പിന്തുണ അറിയിച്ചു കഴിഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ദേവേന്ദ്ര ഫട്നാവിസിന് കൂടുതൽ എം എൽ എമാരുടെ പിന്തുണയുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ ഏക്നാഥ് ഷിൻഡെയെ അവഗണിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. ഒന്നാമതായി ഏക്നാഥ് ഷിൻഡേക്ക് ആറ് എം പിമാർ കേന്ദ്രത്തിലുണ്ട്. എല്ലാ സഖ്യകക്ഷികളുടെയും പിന്തുണ കേന്ദ്രത്തിൽ ബി ജെ പിക്ക് അനിവാര്യമാണ്. അതിനാൽ ഏക്നാഥ് ഷിൻഡെയെ പിണക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകില്ല. സ്ത്രീകൾക്കുള്ള പദ്ധതി ഉൾപ്പെടെ നടപ്പിലായത് ഷിൻഡെയുടെ നേതൃത്വത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സംസ്ഥാനത്ത് നല്ല പ്രതിച്ഛായയുമുണ്ട്. മാത്രമല്ല, ഉദ്ധവ് താക്കറേക്ക് മുകളിൽ യഥാർത്ഥ ശിവസേനയായി മാറാൻ ഷിൻഡേക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് തിരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷിൻഡെയെ അവഗണിക്കാൻ കഴിയില്ല. ഏക്നാഥ് ഷിൻഡെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ആദ്യ രണ്ട് കൊല്ലത്തേക്കെങ്കിലും അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുക എന്ന നിർദ്ദേശവും ബി ജെ പിക്കുള്ളിൽ നിന്നും ഉയരുന്നുണ്ട്. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.